Hello friends, common media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട പക്ഷിയെന്നും ശവംതീനികളെന്നും അറിയപ്പെടുന്നവരാണ് കഴുകന്മാർ. പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയുടെ അവിഭാജ്യ ഘടകമായ കഴുകന്മാരെ കുറിച്ച് കൂടുതൽ അറിയണ്ടേ? എങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായാണോ കാണുന്നേ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിലേ ഞങ്ങൾ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓസ്ട്രേലിയ, അന്റാർട്ടിക്ക എന്നീ രണ്ട് ഭൂഖണ്ഡങ്ങളിൽ ഒഴികെ മറ്റ് എല്ലായിടത്തും കാണപ്പെടുന്ന പക്ഷികളാണ് കഴുകന്മാർ. America, Africa, Asia, Eurasia, Europe എന്നിവിടങ്ങളിൽ എല്ലാം ഇവയെ കാണാൻ കഴിയും. 20-ൽ അധികം വ്യത്യസ്ത ഇനം കഴുകന്മാരുണ്ട്. ഇവയെ വിശാലമായി രണ്ട് വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഇതിൽ ആദ്യത്തേത് ഓൾഡ് വേൾഡ് vulture അഥവാ പഴയകാല കഴുകന്മാരാണ്. പരുന്തുകൾ, കൈറ്റ് തുടങ്ങിയ പലയിനം ഇരപിടിയൻ പക്ഷികൾ അടങ്ങിയ അസപെറ്റിഡെ കുടുംബത്തിലെ ഭാഗമാണ് പഴയകാല കഴുകന്മാർ. യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക എന്നീ ഭൂഖണ്ഡങ്ങളിൽ ഇവയെ കണ്ടുവരുന്നു. ഇന്ത്യൻ കഴുകൻ, ഹിമാലയൻ കഴുകൻ എന്നിവ ഉൾപ്പെടെ 16 സ്പീഷീസാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. രണ്ടാമത്തേത് ന്യൂ വേൾഡ് vulture അഥവാ പുതിയ കാല കഴുകന്മാരാണ്. കാർത്തിഡെ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഇവർ തികച്ചും വേറിട്ട ക്രമത്തിന്റെ ഭാഗമാണ്. തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളായി ഇവയെ കണ്ടുവരുന്നു. ടർക്കി കഴുകൻ ഉൾപ്പെടെ 7 സ്പീഷീസാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കറുപ്പ്, വെളുപ്പ്, ചാര എന്നീ നിറങ്ങളിലുള്ള തൂവലുകളാൽ മൂടപ്പെട്ട ശരീരമാണ് കഴുകന്മാർക്കുള്ളത്. ബലിഷ്ഠമായ കാൽ, വളഞ്ഞ് കൂർത്ത നഖം, മാംസം വലിച്ചു കീറുന്നതിന് അനുയോജ്യമായ വലിയ മൂർച്ചയുള്ള കൊക്ക് എന്നിവ ഇവയുടെ പ്രത്യേകതയാണ്. സാധാരണ പക്ഷികളെ പോലെ തലയിൽ ഇവർക്ക് രോമങ്ങളില്ല. ഇവർ മൊട്ടത്തലയന്മാരാണ്. തലയിൽ അഴുക്ക് പിടിക്കാതെ ഇരിക്കാനും ശരീരോഷ്മാവ് നിയന്ത്രിക്കാനും ഈ മൊട്ടത്തല കഴുകന്മാർക്ക് അനുയോജ്യമാണ് എന്ന് ഗവേഷണങ്ങൾ തെളിയിക്കുന്നു. കഴുകന്മാർ വലുപ്പത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും ഇവയിൽ മിക്ക ഇനങ്ങളും ഇരപിടിയൻ പക്ഷികളെ പോലെ വലുതും ശക്തവുമാണ്. ഓൾഡ് വേൾഡ് കഴുകൻ പക്ഷികളിലെ ഏറ്റവും വലിയ ഇനമാണ് സിനിറിയസ് അഥവാ കറുത്ത കഴുകന്മാർ.
14 കിലോഗ്രാം അടുത്ത് ഭാരമുള്ള കറുത്ത കഴുകന്റെ ചിറകുകൾ തമ്മിലുള്ള അകലം 9 അടിയോളം ആണ്. ചിറകുകൾ തമ്മിൽ 10 അടിയോളം അകലമുള്ള ആൻഡിയൻ കോണ്ടർ ആണ് ഏറ്റവും വലിയ ന്യൂ വേൾഡ് കഴുകൻ. ഇവർക്ക് 15 കിലോഗ്രാം ഭാരമുണ്ട്. ചൂടുള്ള ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് കഴുകന്മാർ ഇഷ്ടപ്പെടുന്നത്. കഴുകന്മാർ വേട്ടയാടുന്നതിൽ അത്ര മികവ് പുലർത്തുന്നില്ല. ശവശരീരത്തെ ഭക്ഷിക്കുന്ന മാംസഭുക്കുകളുടെ ഒരു പ്രത്യേക വിഭാഗത്തിലാണ് ഇവർ ഉൾപ്പെടുന്നത്. മുറിവേറ്റ മൃഗങ്ങളെ ആക്രമിച്ച് അവയുടെ മരണം വേഗത്തിലാക്കുന്നു. കഴുകന്മാർ പലപ്പോഴും അവശരായ മൃഗങ്ങളെ പിന്തുടരുകയും അവ മരിക്കുന്നതുവരെ കാത്തിരിക്കുകയും ശേഷം അവയെ ആഹാരമാക്കുകയും ചെയ്യുന്നു. കൂട്ടത്തോടെ എത്തി മാംസം ഭക്ഷിക്കുന്ന ഇവർ മിനിറ്റുകൾക്കുള്ളിൽ തിന്നു തീർക്കുന്നു. മറ്റ് മാംസഭോഷികൾ ഭക്ഷണം കഴിച്ച് കഴിയുന്നതുവരെ അവർ ക്ഷമയോടെ കാത്തിരിക്കാറുണ്ട്. ധാരാളം മാംസം കഴിക്കുന്നവരാണ് കഴുകന്മാർ. സ്വന്തം ശരീരഭാരത്തിന്റെ 20% വരെ ഒറ്റയിരുപ്പിൽ കഴിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. താടിയുള്ള കഴുകന്മാർ എല്ലുകൾ വരെ കഴിക്കുന്നു. മികച്ച കാഴ്ചശക്തിയും ഘ്രാണശക്തിയുമുള്ള കഴുകന്മാർക്ക് വളരെ എളുപ്പത്തിൽ മാംസം കണ്ടെത്താൻ കഴിയും. വേട്ടക്കാർ ഉപേക്ഷിച്ചതും അഴുകിയതുമായ ശവശരീരങ്ങളെ ഭക്ഷിച്ചുകൊണ്ട് അപകടകരമായ സൂക്ഷ്മാണുക്കളെ ഇല്ലാതാക്കുന്നതിൽ കഴുകന്മാർ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത്തരം സൂക്ഷ്മാണുക്കളെ നിർവീര്യമാക്കാൻ കഴിയുന്ന എൻസൈമുകൾ കഴുകന്മാരുടെ വയറ്റിലുണ്ട്. അതിനാൽ അവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. പ്രായപൂർത്തിയായ കഴുകന് സ്വാഭാവിക വേട്ടക്കാർ കുറവാണ്. മറ്റ് ഇരപിടിയന്മാരും ജാഗ്വാർ പോലുള്ള മൃഗങ്ങളും ഇവയുടെ കുഞ്ഞുങ്ങളെ ഇരയാക്കുന്നു. ചെറിയ സസ്തനികൾ ഇവയുടെ മുട്ടകൾ മോഷ്ടിക്കാറുണ്ട്.